ഹലോ ഗെയ്സ്, എല്ലാവർക്കും Chavakkadan Vlogs-ലേക്ക് സ്വാഗതം. നേരം 4 മണി കഴിഞ്ഞതേ ഉള്ളൂ. തൊടുപുഴ വാഴക്കുളത്താണ്. പൈനാപ്പിൾ ലോഡ് കയറ്റാനായി മഹേന്ദ്ര ഫ്യൂരിയോയിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ വേ ബ്രിഡ്ജിൽ നിന്ന് വണ്ടി കാലി തൂക്കി തൊടുപുഴ റോഡിൽ ഒരു 5 കിലോമീറ്റർ മാറി കിടക്കുകയാണ്. നമ്മുടെ അട്ടിക്കാർ വരണം, തോട്ടത്തിൽ പോയി പൈനാപ്പിൾ കയറ്റണം. നമ്മൾ പോകുന്നത് ഒന്നെങ്കിൽ മഹാരാഷ്ട്രയിലെ ബോംബെയിലേക്കോ അല്ലെങ്കിൽ ഗുജറാത്തിലെ രാജ്കോട്ടിലേക്കോ ആയിരിക്കും. എവിടെയാണെന്ന് ബില്ല് കിട്ടിയാലേ കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. എന്നാലും ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ലോഡിങ് പോയിൻ്റ് 20 കിലോമീറ്റർ ചുറ്റളവിലാണ്. നമ്മൾ അട്ടിക്കാരൻ കാത്തിരിക്കുകയാണ്. നമ്മുടെ ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായി ഒരു ഹായ് പറയാ. ചേട്ടായി.
ഹായ്.
ചേട്ടായിയുടെ പേരെന്തുവാ?
അനീഷ്.
ചേട്ടായിയാണോ ഞാൻ വിളിച്ചത്?
ആ.
ഓക്കെ. അട്ടിക്കാരായിട്ട് നമ്മുടെ വണ്ടി വരുമോ? ഇല്ല.
അട്ടിക്കാരാകുമ്പോൾ
അല്ല, ഇപ്പോൾ വണ്ടി വരത്തില്ല. നമ്മളതേ വിളിക്കാനായിട്ട് പോവാണോ?
നമ്മളിപ്പോൾ ലോഡ് കയറ്റാൻ പോവാ.
ലോഡ് കയറ്റാൻ പോവാ. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ചേട്ടായി നമ്മുടെ ലോഡ് കയറ്റാൻ ഉള്ള സ്ഥലം?
ഒരു 100 കിലോമീറ്റർ ഉണ്ട്.
100 കിലോമീറ്റർ മൊത്തം. ഒരു പോയിന്റേ ഉള്ളൂ അതോ?
അതെ അതെ,
ഒറ്റ പോയിന്റ്. അത് ഏത് സ്ഥലമാണ് 100 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ?
കോന്നി.
കോന്നിക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ ഓക്കെ. ഇത് എവിടത്തേക്കാ ലോഡൊന്നുമില്ല അറിയാട്ടെ?
അറിയില്ല.
അറിയില്ല. അപ്പോൾ ഓക്കെ, നമ്മുടെ ചേട്ടായിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മൾ വെളുപ്പിനെ 4 മണിക്ക് ലോഡ് കയറ്റാനായിട്ട് നമ്മൾ പോവുകയാണ്. കോന്നിയിലാണ് നമ്മൾ ലോഡ് കയറ്റാൻ പോകുന്നത്. ഓക്കെ. ഇടയ്ക്ക് നമ്മുടെ കൂടെ ഒരാളുടെ കയറിയിട്ടുണ്ട്, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ സതീഷ് ചേട്ടനാണ്. സതീഷ് ചേട്ടാ ഒരു ഹായ് പറ. സതീഷ് ചേട്ടാ.
പൈനാപ്പിൾ അടുക്കുകയാണ്. ABC category തിരിച്ചാണ് ഇവർ പൈനാപ്പിൾ അടുക്കുന്നത്. എ ഗ്രേഡ് എന്ന് പറയുമ്പോഴത്തേനും 1 കിലോയ്ക്ക് മുകളിലുള്ള പൈനാപ്പിൾ. ബി കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേനും 800 ഗ്രാം. സി കാറ്റഗറി എന്ന് പറയുമ്പോൾ 600 ഗ്രാം. അങ്ങനെയാണ് എടുക്കുന്നത്. ഈ ലോഡ് നമുക്ക് എങ്ങോട്ടാണെന്ന് കൺഫേം ആയിട്ടില്ല. ചിലപ്പോൾ രാജ്കോട്ടായിരിക്കും, ചിലപ്പോൾ ബോംബെ, ചിലപ്പോൾ ആ ഗുജറാത്തിലെവിടെ?
ധുരാജി. ധുരാജ്.
ധുരാജ്. അപ്പോൾ നമുക്ക് ബില്ല് കിട്ടിയാലേ അറിയത്തുള്ളൂ. ഏകദേശം 10.5 ടണ്ണോളം കപ്പാസിറ്റിയുള്ള വണ്ടിയാണ് മഹീന്ദ്ര ഫ്യൂരിയോ. നമ്മുടെ ഭായിമാർ കഷ്ടപ്പെടുകയാണ്. ഭായി ക്യാ ഹാൽ ഹൈ? अच्छा है। आपका नाम क्या है?
സുരാജ്.
सुराज. आपका?
संजीत।
संजीत. ओ गांव किधर है?
West Bengal, Kolkata.
West Bengal, കൊൽക്കത്തയിലെ നമ്മുടെ ഭായിമാരാണ്.
ഈ മലമുകളിൽ നിന്നാണ് പൈനാപ്പിൾ ശേഖരിച്ച് പിക്കപ്പിൽ ഷട്ടിലടിക്കലാണ്. മാക്സിമം മലമുകളിലുള്ള പൈനാപ്പിൾ മുഴുവൻ വണ്ടിയിൽ കയറ്റിയതിന് ശേഷം പോകുന്ന വഴിക്ക് നമ്മൾ പൈനാപ്പിൾ എടുത്തെടുത്ത് പോകാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. മഹേന്ദ്ര ഫ്യൂരിയോ, റയ്യാൻ ലോജിസ്റ്റിക്കിൻ്റെ മഹേന്ദ്ര ഫ്യൂരിയോ വണ്ടിയാണിത്. 6+1 ഗിയർ, 20 അടി നീളം, ഹൈടെക്കാണ്. ക്യാബിനകത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാം. Light steering, gear 6+1, 6 forward, ഒരു റിവേഴ്സ്. അത്യാവശ്യം സ്പേസുള്ള വണ്ടിയാണ്. ബർത്ത് ക്യാബിനാണ്. നല്ല പെർഫോമൻസാണ് വണ്ടി. അത്യാവശ്യം മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ്. ലോഡും പുറത്തൊരു 6+ ഒക്കെ കിട്ടും. കാലിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 7 മൈലേജ് ഗ്യാരണ്ടിയാണ്. പിന്നെ വണ്ടിയുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഗിയർ ഷിഫ്റ്റിൽ വണ്ടിയൊന്ന് വലിഞ്ഞു കിട്ടാൻ ഇച്ചിരി പാടാണ്. പക്ഷേ ഫുൾ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി പറക്കും. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതാണ്. മറ്റു വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ സഡൻ പിക്കപ്പാണ്. എന്നാൽ ടോപ്പ് ഗിയറിലൊക്കെ ഒരു കുതിക്കൽ അത്രയൊക്കെ അങ്ങോട്ട് ഫീൽ ചെയ്യില്ല. ഇത് ഫുൾ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു 70-80 മുകളിലൊക്കെ പറക്കാൻ പറ്റിയ വണ്ടി. റൂഫൊക്കെ നല്ല സെറ്റപ്പിലാണ്. 2 ബോക്സുണ്ട്. അത്യാവശ്യം ഫയൽസും മറ്റു കാര്യങ്ങളുമൊക്കെ വെക്കാം. വണ്ടിക്കകത്തെ ലൈറ്റ് സെറ്റപ്പാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കോന്നി അച്ചൻകോവിലിനകത്തുള്ള വനമേഖലയിലാണ്. ഈ മലമുകളിൽ നിന്നാണ് പൈനാപ്പിൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. പിക്കപ്പിൽ ഷട്ടിലടിച്ച് ലോഡ് നിറയ്ക്കുക എന്നുള്ളതാണ്. മാക്സിമം പിക്കപ്പിൽ കൊള്ളിച്ച് പോകുന്ന വഴി ബാക്കിയുള്ളത് കളക്ട് ചെയ്യണം. ഏകദേശം ഒരു 10.5-11 ടണ്ണോളം വേണം. നമ്മൾ പോകുന്ന സ്ഥലം ഇതുവരെ കൺഫേം ആയിട്ടില്ല. ചിലപ്പോൾ രാജസ്ഥാനായിരിക്കും, ചിലപ്പോൾ ഗുജറാത്ത് ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്തായാലും മഹാരാഷ്ട്ര. ഓക്കെ, കൈത വെട്ടുന്നത് കാണാം. പൈനാപ്പിൾ വെട്ടുകയാണ് നമ്മുടെ ഭായിമാർ.
ഓക്കെ.
വെട്ട് വെട്ടിയിട്ടേക്കാണ്, നമുക്ക് പോണ്ടാണ്. ഭയ്യ ക്യാ ഹാൽ ഹൈ?
ठीक है।
ठीक है।
हाँ।
किधर का?
बंगाल का।
बंगाल।
हाँ।
नाम क्या है?
उत्तम।
उत्तम सिंह।
सिंह नहीं।
सिंह नहीं।
വീഡിയോ കോൾ വിളിക്കാൻ ഞാനതൊക്കെ ഡ്രസ്സൊക്കെ മുണ്ടൊക്കെ മാറ്റി. അതെ.
ഇത് എത്രാമത്തെ ലോഡാ? ഇത് എത്രാമത്തെ ലോഡാ? നാലാമത്തെ വണ്ടി പൈനാപ്പിളും കയറ്റി നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ലോഡ് ഏകദേശം അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീസൻ ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ. ഇന്ന് ടീസൻ ചേട്ടൻ്റെ കൂടെ ഒരു ഓഫ് റോഡ് ഡ്രൈവ് നടത്താൻ പോവുകയാണ്. നമ്മൾ മലമുകളിലേക്ക് പോവാ അല്ലേ?
മലമുകളിലേക്ക് പോവാ.
പൈനാപ്പിൾ എടുക്കാൻ മലമുകളിലേക്ക്.
ഇത്രേ ഉള്ളൂ. 4x4 4x4 2.
നമുക്ക് ആ വണ്ടിയും കൊണ്ട് പോവാം.
അപ്പോൾ ഈ വണ്ടി ആരെടുക്കും?
ഈ വണ്ടി അങ്ങനെ എടുക്കും. ഇത് കാലിയല്ലേ? ഇത് എടുക്കണ്ടോ?
അയ്യോ, പിന്നെ അതെടുക്കണം. അപ്പോൾ
ഇവിടെ നമ്മുടെ റേഞ്ച് ഉണ്ടോ മേളിൽ?
ഉണ്ടോ? നമ്മുടെ യാത്ര പകുതി വെച്ച് നിന്നു. കാലി വണ്ടിയാണ്. ആ കാലി വണ്ടി ഇട്ടിട്ട് ടീസൻ ചേട്ടൻ ലോഡ് വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ലോഡ് വണ്ടി ഞങ്ങൾ താഴേക്ക് ഇറക്കാനുള്ള ശ്രമകരമായ പരിപാടിയിലാണ്.
യൂട്യൂബ് ചെയ്തോണ്ടിരിക്കുക.
ഞങ്ങൾ കയറ്റിക്കൊണ്ട് വന്നപ്പോൾ നിങ്ങളുടെ വണ്ടി വട്ടം ചുറ്റി. ഇനി ഞങ്ങൾ നിങ്ങളുടെ വണ്ടി എടുത്ത് ഇവിടുന്ന് ദൂരെ കളഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ.
কটন শার্ট আবার পাইলাম 500 খানিক।
Hi.
Hi guys.
Hi guys.
കോന്നി ടൗണിൽ നിന്ന് അച്ഛൻ കോവിലിലേക്ക് വരുമ്പോൾ ഫോറസ്റ്റിനകത്തുള്ള കല്ലേലി എന്നുള്ള ഹാരിസൺ എസ്റ്റേറ്റാണിത്. വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണ് ഈ സ്ഥലം എന്ന് പൊതുവെ പറയപ്പെടുന്നു. ആനകളും കാട്ടുപന്നിയുമൊക്കെ സ്വൈര്യവിഹാരം നടത്തുന്ന ഹാരിസൺ എസ്റ്റേറ്റ്. നിർഭാഗ്യവശാൽ നമുക്ക് ആനയൊന്നും കാണാൻ പറ്റിയില്ല. പണിക്കാർ പറയുന്നത് അവർ പൈനാപ്പിൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആന ദേ ഈ വഴിയൊക്കെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെന്നാണ്. ഏതായാലും ഇത് അങ്ങ് ദൂരെ കാണുന്നത് മലഞ്ചെരുവുകളും മലയിടുക്കുകളുമൊക്കെയാണ്. ക്രൂര മൃഗങ്ങളുടെ വാസസ്ഥലം.
വെട്ടിയാൽ നിൽക്കില്ല.
കയറി വന്ന വണ്ടി ഉപേക്ഷിച്ച് ഇറങ്ങാൻ പോകുന്ന വണ്ടിയുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. പുള്ളി അതെവിടെ ഒതുക്കും?
ഇത് നേരെ ബാക്കെടുക്കും.
നേരെ ബൈക്കിറാക്കും. Off road, off road,
off road ലോഡും വെച്ചാണ്.
off road full ലോഡും വെച്ച്, ഫുള്ള് ലോഡ്, ടൈറ്റ് ലോഡ്
നമ്മളൊക്കെ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഈ പരിപാടി ചെയ്യണത്.
ആണല്ലേ? നമ്മളെ പോലെ സാധാരണക്കാരെടുത്ത് ഓടിച്ചാൽ ഇത് പണി കിട്ടും.
ചങ്ക ആളി കഴിഞ്ഞപ്പോൾ
ആണ് പോയി.
ചങ്ക ആളിയപ്പോൾ നമ്മ ധൈര്യം ഉണ്ടെന്നൊക്കെ അഭിനയിക്കും.
പക്ഷെ
പക്ഷെ ഇപ്പം എൻ്റെ സാമ്പിൾ ഇപ്പം ഞാൻ കാണിച്ചില്ല. ഇത് ഈ ഒരു മടക്കല്ലേ ഇത്?
ആ
ആ മടക്കിറങ്ങുമ്പോൾ വണ്ടി പയ്യെ ഒന്ന് കുതിക്കും. കണ്ടോ? വണ്ടി വലിച്ചു ബ്രേക്ക് തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
ബ്രേക്ക് നോക്കിക്കോ, ബ്രേക്ക് തൊട്ടിട്ട് പോലുമില്ല. വലിയ ആക്സിലേറ്റർ ഉണ്ടോ?
ആക്സിലേറ്ററിന്റെ പരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ?
ക്ലച്ച് തൊടാനേ പറ്റത്തില്ല. ഇങ്ങനത്തെ വഴിയാണ് റിസ്ക്.
ഓക്കെ, ഞങ്ങൾ പോവാണേ. ഓ,
ഉണ്ടോ?
ഈ ചായവാണ് സൂക്ഷിക്കേണ്ടത്. കണ്ടോ കണ്ടോ, വലിയ വണ്ടി ഓടിക്കുന്ന വെച്ചാലും നമുക്ക് ചങ്കാണ്.
ഓ, ഒലയും വണ്ടി അല്ലേ?
ഞാൻ കൈവിട്ട് പോയിട്ടോ, ഞാൻ കൈവിട്ട് പോയി. നമ്മുടെ മാനേജരാട്ടത്.
ആ കൈവിട്ടോ, സാധനം അടിച്ചോ.
താനടിച്ചല്ല, ഞാൻ ഗൾഫ് രാജ്യങ്ങൾ വന്നു.
നീ യൂട്യൂബിൽ ഫേമസ് ആകാൻ പോവാന്ന്.
ഇതിൻ്റെ അകത്ത് ഏറ്റവും നമ്മൾ ഈ കുഴിയില്ലേ, കുഴി ഇറങ്ങുമ്പോഴാണ് നമുക്ക് ടെൻഷൻ വന്നത്. ഓടിക്കണ എല്ലാവരും പിക്കപ്പ് ഓടിക്കാം.
ടെൻഷൻ വരും,
ഫോർ വീലിട്ട് ഓടിക്കണമെങ്കിൽ നമ്മളത് വലിയ ആളായതുകൊണ്ട് പറഞ്ഞല്ല, നമ്മളൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഇങ്ങനെ ആൾക്കാർ കംപ്ലീറ്റ് കയറുന്നു.
മനസ്സിലായി. ഈ മലകൾ മൊത്തം ഈ സാധനം കയറും അല്ലേ?
ഇപ്പോൾ വന്ന ചേട്ടി ആ വന്ന ഇടയ്ക്കായിരുന്നെങ്കിൽ വന്ന ടൈമിൽ വരുവാണെങ്കിൽ പണി കാണാമായിരുന്നു.
കയറും, ഈ വണ്ടി കയറും. ഏറ്റവും മുകളിൽ കയറായിരുന്നല്ലേ?
ഇപ്പം ഈ സിമ്പിൾ ഇവിടെ നിന്നല്ലേ ആടി പോകുന്നത്. ഇത് അവിടെ നിന്ന് കയറി റിവേഴ്സ് കയറി നമ്മൾ സാധനം എടുത്ത് റിവേഴ്സ് ഇറങ്ങി വന്നാൽ ഇറങ്ങി വന്നത്.
ആ,
ഇത്രയും ആദ്യം വന്ന ലോഡൊക്കെ ഇതിൻ്റെ മേളിലായിരുന്നു, ഇതിനേക്കാളും കനത്തിലാണ് വന്നത്. ഈ റോഡിൻ്റെ ലെവല് കാണുമ്പോൾ നമുക്ക് വണ്ടിയിലിരിക്കുമ്പോൾ ഒരു ഫീല് മനസ്സിലാവുള്ളൂ, പക്ഷെ പുറത്തിരിക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ല.
മനസ്സിലായി. ഇവിടെ ഇതിനകത്തൊക്കെ പാമ്പൊക്കെ ഉണ്ട്,
പിന്നെ
രാജവെമ്പാലൊക്കെ ഉണ്ട് ഇതിനകത്ത്.
രാജവെമ്പാല, കടുവ, പുലി, പന്നി, മ്ലാവ്, ആന.
ആണ് ആന. ഓ, ഈ പ്ലാന്റേഷനകത്ത് വന്യജീവികളുടെ സങ്കേതം അല്ലേ
ഇത് എടക്കാടാണ് ആ കാട് കാണുന്നത്, ബെൽറ്റ് കാടെന്ന് പറയും.
മോളിൽ കാണുന്നത് അല്ലേ?
അതിൻ്റെ ആന ഡെയിലി ഒരുത്തനോട് ആനയുടെ അടുത്ത് വന്നു
വരും, ഇവിടെ വെട്ടുന്നിടത്തൊക്കെ വരും.
കാണാനാന്നും പറഞ്ഞു. ഞങ്ങൾ വണ്ടിയെ കയറ്റി. അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്.
ആ ആ ആ
ഒരാനാന്നും പറഞ്ഞ പുള്ളി ഇതെങ്ങനെ 100 മീറ്ററിൽ നിന്ന് കാണാൻ പോയതാ. ഈ വണ്ടി ആനയായിട്ടുള്ള ഡിസ്റ്റൻസ് കാണിച്ചു കൊടുക്കുക. പുള്ളി മാറി വണ്ടിക്കകത്ത് കയറി.
ഓ,
പിന്നെ കണ്ട 28 ആനനെ ഒന്നിച്ച് എൻ്റെ കളിയാ എന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞു.
എല്ലാം കൂടെ ഒരുമിച്ചല്ലേ?
അവിടെ കാണ്ടി എടുക്കാൻ വന്ന ഞങ്ങൾക്കിവിടെ ഡ്യൂട്ടി ഉണ്ട് രാത്രിയിൽ. കണ്ടോ ഈ വണ്ടി ചെരിയുന്ന കണ്ടോ
ഉണ്ട്, നൈറ്റ് ഡ്യൂട്ടി ഉണ്ടല്ലേ? രാത്രിയിൽ ഇവിടെയൊക്കെ ഇറങ്ങും, ഇവിടെ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങും അല്ലേ?
ആനനോ? ആ ഞങ്ങളിവിടെ രാത്രി ആ പടക്കം പൊട്ടിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ
ഇല്ലെങ്കിൽ നശിപ്പിച്ച് നാശമാക്കും കൃഷി.
പിന്നെ ആളെ ഓടിക്കുന്നത്.
ബൈ റെസ്റ്റ് എടുക്കുക, ബായ്മാരെല്ലാം റെസ്റ്റ് എടുക്കുക. Rest rest.
അയ്യോ. ആ.
ഏ?